കേരള സമൂഹം അടക്കം പറയുകയും ഉറക്കെ പറയാൻ മടിക്കുകയും ചെയ്യുന്ന ഒരു സത്യമാണ് ലവ് ജിഹാദ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീ ജോസ് കെ മാണിയുടെ പരാമർശത്തിന്മേൽ ലവ് ജിഹാദ് വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ലവ് ജിഹാദ് എന്നത് പ്രണയത്തിൻ്റെ മറവിൽ സംഘടിതമായി നടക്കുന്ന മതം മാറ്റവും തീവ്രവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുമാണ്. എല്ലാ പ്രണയവും സത്യസന്ധമല്ലെന്ന സാർവത്രിക സത്യം തന്നെയാണ് ഇവിടെയും ഓർമ്മിക്കേണ്ടത്. പ്രണയം ജൈവിക പ്രതിഭാസമാണ് എന്ന നിർവചനം ഈ കാലത്തിന് യോജിക്കുകയില്ല. പ്രണയം ജൈവികമല്ല, മതപരമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചിലരെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ലവ് ജിഹാദിൻ്റെ വർത്തമാനങ്ങളിലേക്ക് സത്യാന്വേഷി ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരനുഭവം ഓർമ്മിക്കുകയാണ്. ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് മൈസൂറിലേക്കുള്ള ഒരു യാത്ര. ഐരാവത് ബസ്സിൽ കയറി സീറ്റ് അന്വേഷിച്ച് നടന്നിട്ട് ആകെ ബാക്കിയുള്ള ഒരു സീറ്റ് ഒരു മുസ്ലിം വനിതയുടെ സമീപത്താണ് ഉണ്ടായിരുന്നത്. അവരോട് അനുവാദം ചോദിച്ച് അവിടെ ഇരുന്നു. തലമൂടി കറുത്ത കുപ്പായമണിഞ്ഞ അവർ കുറച്ചു കഴിഞ്ഞപ്പോൾ ബാഗിൽ നിന്നും കടലയുടെ പാക്കറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ പതിയെ ചാരിയിരുന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്ന എൻ്റെ നേരെ ആ പാക്കറ്റ് അവർ നീട്ടി. അപരിചിതത്വത്തിൻ്റെ ചളിപ്പിൽ ആദ്യം നിഷേധിച്ചു എങ്കിലും പിന്നീട് അതിൽ നിന്നും മൂന്നാലെണ്ണം എടുത്തു. ഒരു ഫോൺ കോൾ വന്നത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒരു മര്യാദയുടെ പേരിൽ അവർ എവിടുത്തുകാരിയാണ് എന്ന് ചോദിച്ചു. സംസാരിക്കാൻ വലിയ താല്പര്യമുള്ളതുപോലെ തോന്നിയില്ല എങ്കിലും സാവധാനം ഓരോ കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞും അവർ എൻ്റെ ജോലിയിലേക്ക് എത്തി. ഞാൻ എവിടെ നിന്നാണ്, ബാംഗ്ലൂർ എന്ത് ചെയ്യുന്നു, ജോലി ചെയ്യുകയാണോ, ഏത് കമ്പനിയിലാണ്, പഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്, ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് അവരാ കറുത്ത മുഖാവരണം ഉയർത്തി. അവിശ്വസനീയം എന്നൊരു മുഖഭാവത്തിൽ അവർ ചോദിച്ചു, അച്ഛനാണോ?
സിവിൽ ഡ്രസ്സിലായിരുന്ന എനിക്ക് എന്തോ ഒരു കുറവ് തോന്നി. ഞാൻ പറഞ്ഞു, അതെ. ഒരു തിളക്കമോ നനവോ പോലെ എന്തോ അവരുടെ കണ്ണുകളിൽ ഞാൻ കണ്ടു. പതിയെ അവർ പുറത്തെ കാഴ്ചകളിലേക്ക് മുഖം തിരിച്ചു. 2.5 മണിക്കൂറോളം നീണ്ട ആ യാത്രയിൽ സാവധാനം വീണ്ടും അവർ എനിക്ക് മുഖം തന്നു. നനഞ്ഞൊട്ടിയ കൺപീലികൾ ഞാൻ കണ്ടു. അവർ കരഞ്ഞിട്ടുണ്ട് എന്നത് എൻ്റെ തോന്നലാണോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ക്രൈസ്തവ കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി എങ്ങനെ ഈ കറുത്ത കുപ്പായത്തിൻ്റെ മറയ്ക്കുള്ളിൽ അടച്ചിടപ്പെട്ടു എന്ന ചോദ്യത്തിന് എല്ലാ കഥകളിലും എന്നതുപോലെ തന്നെ ഒരു ഗാഢപ്രണയത്തിൻ്റെ പശ്ചാത്തലമുണ്ടായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് വീട്ടുകാരോട് എതിരിട്ട് പോരുമ്പോൾ തനിക്ക് അയാൾ വാഗ്ദാനം ചെയ്ത പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അവൾക്കുറപ്പുണ്ടായിരുന്നു. മതം മാറണ്ട, മക്കളെ ക്രിസ്ത്യാനികളാക്കി വളർത്താം, പഠനം തുടരാം, ജോലിക്ക് പോകാം എന്നിങ്ങനെ തേനിൽ പൊതിഞ്ഞ് എറിഞ്ഞിട്ട വാക്കുകളും വാഗ്ദാനങ്ങളും. വിവാഹത്തിന് ശേഷം 9-ാമത്തെ ദിവസം അണിയേണ്ടി വന്നതാണ് ഈ വസ്ത്രം. എതിർപ്പുകളെ വകവയ്ക്കാത്ത നിർബന്ധവും ഭീഷണിയും ഭയപ്പാടോടെയാണത്രേ അന്ന് ആ 22-കാരി കണ്ടത്. പ്രണയിച്ച് നടന്നപ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി ലംഘിക്കപ്പെടുന്നത് നിറകണ്ണുകളോടെ അവർ കണ്ടുനിന്നു. 22-ാമത്തെ വയസ്സിൽ വീട് വിട്ടു. ഇന്ന് 35 വയസ്സ്. 13 വർഷങ്ങൾക്കിപ്പുറം ജീവിതം ഒരു ശൂന്യത മാത്രമാണെന്നും നിരാശയാണ് സ്ഥായി ഭാവമെന്നും ആ കണ്ണുകളും രോഗബാധിതമായ ശരീരവും ഏറ്റുപറഞ്ഞു. മൊബൈലിൽ അലാം വെച്ച് മരുന്ന് കഴിക്കുന്ന ഒരു രോഗിയാണ് അവരിന്ന്. ഇതൊരു നിർമ്മിത കഥയൊന്നുമല്ല, അനുഭവമാണ്. കേട്ട വാക്കുകളെല്ലാം കൊരുത്തെടുത്തതും ബാക്കി പരിചയം കൊണ്ട് ഊഹിച്ചെടുത്തതുമാണ്. ഒരു വൈദികനെ കണ്ട സന്തോഷത്തിൽ ക്രമമില്ലാതെ കുറച്ചൊക്കെ മനസ്സ് തുറന്ന് അവർ ഏതോ ലോകത്തിലേക്ക് സാവധാനം മുഴുകിപ്പോകുന്നത് കൺകോണുകളിലൂടെ ഞാൻ കണ്ടിരുന്നു. നഷ്ടസ്വപ്നങ്ങളെയും സൗഭാഗ്യങ്ങളെയും ആ മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട്. വിട്ടിറങ്ങിപ്പോന്ന വീട് അവരെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. അപ്പൻ്റെയും അമ്മയുടെയും കരുതലുള്ള ആ പഴയ സ്നേഹത്തിനായി അവരുടെ മനസ്സാഗ്രഹിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് ഓടാൻ കാലുകൾ കുതിക്കുന്നു. ഉച്ചത്തിൽ പാട്ടുപാടാൻ, കുർബാന കൈക്കൊള്ളാൻ, കുമ്പസാരിക്കാൻ, സിമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കാൻ, കൂട്ടുകാരോടൊത്ത് പാറി നടന്ന പഴയ നാട്ടുവഴികളിൽ ഒരിക്കലൂടെ സഞ്ചരിക്കാൻ. ഇന്ന് ഈ ആഗ്രഹങ്ങളെല്ലാം അവരുടെ കണ്ണീരിൽ അലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഏതാണ്ട് 20 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമായി അറ്റൻഡ് ചെയ്ത സമാനമായ കേസുകൾ 10-ലധികമാണ്. അറിയപ്പെടുന്നവയേക്കാൾ എത്രയോ അധികമാണ് പുറത്തറിയപ്പെടാത്ത കേസുകൾ എന്നത് ക്രൈസ്തവ കുടുംബങ്ങളെ ഭയപ്പെടുത്തണം. നാം കാണുന്നതിനും അപ്പുറത്തേക്ക് ഈ ഭീകരതയുടെ കരാളഹസ്തങ്ങൾ മുറുകുന്നു എന്നതും ഓർമ്മിക്കണം. പ്രശസ്തമായ ഒരു വിദ്യാലയത്തിലെ ആനുവൽ ഡേ പ്രോഗ്രാമിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഫോട്ടോ എടുത്തിരുന്നത് അടുത്തുള്ള ടൗണിലെ ഒരു സ്റ്റുഡിയോക്കാരനാണ്. 2019 ആനുവൽ ഡേ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് ഒരു മാസം മുൻപ് അല്പം അകലെയുള്ള മറ്റൊരു ടൗണിൽ നിന്ന് ഒരു സ്റ്റുഡിയോക്കാരൻ സ്കൂളിലെത്തി. തനിക്ക് സിനിമ, സീരിയൽ, മോഡലിംഗ് മേഖലയിൽ ബന്ധങ്ങളും ജോലിയുമൊക്കെ ഉണ്ടെന്നും അതിൻ്റെ പലവിധ ആവശ്യങ്ങൾക്കായി കുട്ടികളുടെ പ്രൊഫൈലുകൾ ഉപകാരപ്പെടുമെന്നും കഴിവുള്ള കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ളവർക്കത് സഹായമാകും എന്നെല്ലാം പറഞ്ഞ് മാനേജ്മെൻറ്റിനെ അവർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ആനുവൽ ഡേയുമായി ബന്ധപ്പെട്ട ഫോട്ടോ, വീഡിയോ പ്രോഗ്രാം ഫ്രീ ആയി ചെയ്തു തരാമെന്നും അവർ ധരിപ്പിച്ചു. സൗജന്യമെന്ന് കേട്ടയുടനെ മാനേജ്മെൻറ്റ് പ്രസ്തുത ഓഫറിൽ വീണു. ആനുവൽ ഡേയ്ക്ക് വലിയ ക്യാമറകളും ലൈറ്റുകളും സംവിധാനങ്ങളുമെല്ലാമായി ക്യാമറാമാനും കുറേ സഹായികളും സ്കൂളിലേക്കെത്തി. ചറവറ ഫ്ലാഷുകൾ മിന്നി. കുട്ടികളെ ഇരുത്തിയും നിർത്തിയും ചോദിച്ചവരുടെ എല്ലാം ഫോട്ടോകൾ എടുത്തു. ഫോട്ടോകൾ കണ്ട കുട്ടികളുടെ കണ്ണു തള്ളിപ്പോയി. ഇങ്ങനെയും ഫോട്ടോകൾ എടുക്കാമെന്നും ഫോട്ടോയിൽ തന്നെ കാണാൻ ഭംഗിയുണ്ടെന്നുമൊക്കെ ഓരോരുത്തർക്കും തോന്നി. പക്ഷേ ഫോട്ടോ എടുത്ത ചേട്ടന്മാർ ക്യാമറയിൽ അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു എങ്കിലും ഫോട്ടോ നൽകുന്നത് മാനേജ്മെൻറ്റുമായുള്ള എഗ്രിമെൻ്റ് പ്രകാരം മാനേജ്മെൻറ്റിന് നേരിട്ടായിരുന്നു. മാനേജ്മെൻറ്റ് ആവശ്യപ്പെട്ട പ്രകാരം ഓരോ പ്രോഗ്രാമിനും ഇത്ര എണ്ണം ഫോട്ടോകൾ എന്ന മാനദണ്ഡത്തിൽ അവരവർക്ക് ഫോട്ടോകൾ എത്തിച്ചു നൽകി. സ്കൂൾ മാനേജ്മെൻറ്റ് ആവശ്യപ്പെട്ടതല്ലാത്ത നിരവധി ഫോട്ടോകൾ ഈ ടീം എടുത്തിട്ടുണ്ട്. അതെന്തിനായിരുന്നു? ഇവരെന്തിനാണ് സൗജന്യമായി ഈ പ്രോഗ്രാം ചെയ്തു കൊടുത്തത്? ചോദ്യങ്ങൾ നിരവധിയാണ്. കുട്ടികളാരും ഫോട്ടോ അന്വേഷിച്ച് അവരുടെ പുറകെ പോയിട്ടില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കാം. ഫോട്ടോ അവർ ദുരുപയോഗം ചെയ്തിട്ടുമില്ല. ഈ ചോദ്യങ്ങളെല്ലാം ശരിയാണ്. എന്നാൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടന്ന മറ്റ് ചില സംഗതികൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില പെൺകുട്ടികൾ ആനുവൽ ഡേയ്ക്കെടുത്ത ഫോട്ടോകൾ കിട്ടാനുള്ള വഴികൾ ആലോചിച്ചു, അന്വേഷിച്ചു.
ഇൻസ്റ്റഗ്രാമിൽ ആ സ്റ്റുഡിയോയ്ക്ക് അക്കൗണ്ട് ഉണ്ടെന്നും അതിൽ മെസ്സേജ് അയച്ചാൽ അവർ അയച്ചു തരുമെന്നും ആൺകുട്ടികളിൽ ചിലർ പറഞ്ഞത് അവർ കേട്ടു. സ്കൂളിൽ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ചർച്ചാവിഷയമായി മാറി. അടുത്ത ദിവസങ്ങളിൽ പലരും കൂട്ടുകാരോട് സ്റ്റുഡിയോയുടെ പേരും ഇൻസ്റ്റഗ്രാം ID-യുമൊക്കെ അന്വേഷിച്ചു തുടങ്ങി. ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റാൾ ചെയ്ത് സ്റ്റുഡിയോയിൽ ഫോട്ടോ ചോദിച്ച എല്ലാ കുട്ടികൾക്കുമൊന്നും ഫോട്ടോകൾ കിട്ടിയില്ല. ചിലരോട് അവർ പറഞ്ഞു, വാട്സാപ്പ് നമ്പർ തരൂ, അയച്ചു തരാം. സ്വന്തം നമ്പറാണെങ്കിൽ എഡിറ്റ് ചെയ്ത സൂപ്പർ ഫോട്ടോ തരാം. മാതാപിതാക്കന്മാരുടേതാണെങ്കിൽ ചിലപ്പോൾ എല്ലാ ഫോട്ടോകളും ഒന്നും അവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അത് അവരെ കാണിച്ചാൽ മതിയല്ലോ. ബാക്കി കാര്യങ്ങളൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പാവം കുട്ടികൾ പലരും സ്വീറ്റ് ചാറ്റിങ്ങിലും ഫോട്ടോയുടെ അഴകിലും സ്റ്റുഡിയോക്കാരൻ്റെ ആരാധകരായി. സിനിമയും സീരിയലും ഫോട്ടോഷൂട്ടും ചാറ്റിൻ്റെ വിഷയങ്ങളായി. ചെറിയ യാത്രകൾക്കുള്ള ക്ഷണവും ഫോട്ടോ എടുക്കാമെന്ന മോഹന വാഗ്ദാനവുമൊക്കെയായി ബന്ധങ്ങൾ വളർന്നു. ഒരു കേസിൽ പിടുത്തം വീണതോടെയാണ് ബാക്കിയുള്ളതും സ്കൂൾ അധികൃതർ അറിഞ്ഞത്. വിവിധ തരത്തിലും നിറത്തിലും വലിപ്പത്തിലുമുള്ള ചൂണ്ടകളെറിഞ്ഞ് ഇരകൊത്താൻ കാത്തിരിക്കുന്ന ശാന്തനായ വേട്ടക്കാരനെക്കുറിച്ച് പുതിയ തലമുറ കരുതലുള്ളവരാകേണ്ടതുണ്ട്. തങ്ങളുടെ ഇര വരുന്ന വഴിയും ഇരയുടെ ദൗർബല്യങ്ങളും ആവശ്യങ്ങളും കൊത്താനിഷ്ടമുള്ള ചൂണ്ടകളും അവനറിയാം. ഇരയെ നോക്കിവെച്ച് ചിലപ്പോൾ ഇരയുടെ വീട്ടിൽ തന്നെ ആയിരിക്കും അവൻ കെണികൾ ഒരുക്കുന്നത്. അനിയന് താല്പര്യമുള്ള ചില പൊടികളൊക്കെ കൊടുത്ത് ചേടത്തിയെ വീട്ടിൽ നിന്ന് ചാടിച്ച സംഭവം നടക്കുന്നത് ഈ അടുത്ത കാലത്ത് തന്നെയാണ്. മതത്തിൻ്റെ പേരിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ത്രീകൾ ധാരാളമായി ദുരുപയോഗിക്കപ്പെടുന്നു എന്നത് സകലരും സമ്മതിക്കുന്ന ഒരു സത്യമാണ്. അത് കേവലമായ ഒരു വർത്തമാനകാല സത്യം മാത്രമല്ല, ചരിത്ര യാഥാർത്ഥ്യം കൂടിയാണ്. ഒരു കാലത്ത് ക്രൈസ്തവ രാഷ്ട്രങ്ങളായിരുന്ന മധ്യപൂർവ ദേശത്തേക്ക് പടയോട്ടം നടത്തിയ മതഭീകരർ അവിടങ്ങളിലെ പുരുഷ പ്രജകളെ വാളിനിരയാക്കിയതും സ്ത്രീകളെ ബലാത്കാരം ചെയ്തതും തട്ടിക്കൊണ്ടുപോയതും അടിമകളാക്കി പാർപ്പിച്ചതുമെല്ലാം ചരിത്രത്തിലെ മറയ്ക്കാനാവാത്ത കറകളാണ്. അർമേനിയൻ വംശഹത്യ ഒരുപാട് കാലം പിന്നിലേക്ക് പോകേണ്ടതല്ലാത്ത ഒരു ചരിത്ര സംഭവമല്ലേ? ഒരു വംശം മുഴുവനും ക്രൂരമായി ഇല്ലായ്മ ചെയ്യപ്പെട്ടതിൻ്റെ മറവിൽ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കവർന്നെടുക്കപ്പെട്ട മാനം ചരിത്രത്താളുകളിൽ ഗൗരവത്തോടെ ഗണിക്കപ്പെടാതെ പോയിട്ടുണ്ട്.
ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഭീകരരുടെ ലൈംഗിക അടിമയായി ജീവിക്കുകയും രക്ഷപ്പെടുകയും ചെയ്ത സ്ത്രീയാണ് നാദിയ മുറാദ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ നാദിയ മുറാദ് താൻ കടന്നുപോന്ന അതിക്രൂരമായ പീഡനങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. അതിക്രമത്തിൻ്റെ അങ്ങേയറ്റം ജീവിക്കുന്ന ഈ ഭീകരർക്ക് അവരുടെ വന്യമായ ഭാവനകൾക്കനുസൃതം ലൈംഗിക സുഖം പകരൽ മാത്രമാണ് ജീവൻ മാത്രം അവശേഷിക്കുന്ന ഈ പെൺശരീരങ്ങൾ ചെയ്യേണ്ടത് എന്ന് നാദിയ മുറാദ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെഞ്ചത്ത് കെട്ടിവെച്ച ബോംബുമായി എങ്ങനെയോ ബൊക്കോ ഹറാം ഭീകരരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ ഹാദിയ പുനരധിവാസ കേന്ദ്രത്തിലിരുന്ന് ഓർത്തെടുക്കുന്ന ദുരനുഭവങ്ങളുടെ നിര കണ്ണീരോടെയല്ലാതെ കേട്ടിരിക്കാൻ മനുഷ്യഹൃദയമുള്ളവർക്ക് സാധിക്കുകയില്ല. അത്രമാത്രം ഭയാനകമാണ് ഭീകരതയോട് ബന്ധപ്പെടുത്തുന്ന സ്ത്രീ ജീവിതങ്ങളുടേത്. ഭീകരതയ്ക്ക് സ്ത്രീ ഒരു വ്യക്തിയല്ല, വെറും ശരീരം മാത്രമാണ്. ഭോഗിക്കപ്പെടാനുള്ള മാംസക്കഷണവും ചാവേറായി ചിതറാനുള്ള ഉപകരണവും മാത്രമാണ് അത്. പ്രണയവും മതം മാറ്റവുമാണ് നാം ഉന്നയിക്കുന്ന പ്രശ്നം എന്ന് വ്യാജമായി ആരോപിച്ചുകൊണ്ട് പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിൽ തൽപര കക്ഷികൾ എപ്പോഴും വിജയിക്കാറുണ്ട്. പ്രണയിക്കുക എന്നതും മതം മാറുക എന്നതും ഒരു വ്യക്തിയുടെ മൗലികമായ അവകാശങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. പ്രണയത്തിൻ്റെ പേരിൽ സ്വയം മതം മാറുന്നതിലും നാം ആശങ്കാകുലരാകേണ്ടതില്ല. എന്നാൽ മതം മാറ്റാൻ വേണ്ടി മാത്രമായി പ്രണയിക്കുന്നതിലെ ദുരൂഹതകളെയും ഗൂഢാലോചനകളെയുമാണ് നാം ശക്തമായി ചൂണ്ടിക്കാട്ടുന്നത്, ഒപ്പം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ പെൺകുട്ടികളുടെ നിഷ്കളങ്കതയെ മുതലെടുത്തുകൊണ്ട് അവരുടെ വൈകാരിക നിലയെ ചൂഷണം ചെയ്ത് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് തികച്ചും അപലപനീയമാണ്. അവളെ അത്രമാത്രമാക്കിയ കുടുംബത്തെ ഏതാനും ദിവസങ്ങൾ കൊണ്ടുപോലും തള്ളിപ്പറയിപ്പിക്കാൻ സാധിക്കും വിധം അവരുടെ ആലോചനാശേഷിയെ സ്വാധീനിക്കുകയും ബുദ്ധിയെ തിരുത്തിയെഴുതുകയും ചെയ്യുന്നതിന് തൽപരകക്ഷികൾ അവലംബിക്കുന്ന മാർഗങ്ങൾ നിസാരമെന്നോ നിരുപദ്രവകരമെന്നോ നാം കരുതേണ്ടതില്ല. അതിനർത്ഥം കത്തോലിക്കാ വിശ്വാസം കാര്യമായി ഗണിക്കാത്ത മന്ത്രവാദം, കൂടോത്രം ഒക്കെ പോലെയുള്ള ആശയഗതികളെ ഭയപ്പെടണം എന്നല്ല, മറിച്ച് ശത്രുവിൻ്റെ കെണികളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകണം എന്ന് മാത്രമാണ്. ക്രൈസ്തവരും ഹിന്ദുക്കളും പ്രണയാനന്തരം മതം മാറ്റുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. തികച്ചും ദുർബലമായ വാദമുഖങ്ങളാണ് അവ.
ഇരുവിഭാഗങ്ങളിലും വിവാഹത്തിന് മുന്നോടിയായി മതം മാറണം എന്ന നിർബന്ധ ബുദ്ധികളില്ല. വ്യക്തികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അവരവരുടെ വിശ്വാസത്തിൽ തന്നെ തുടരുന്നവർ എത്രയോ ഇന്ന് ക്രൈസ്തവ സഭകളിലുണ്ട്. എന്നാൽ പ്രണയജിഹാദിൽ വിവാഹത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് മതം മാറ്റം. അതുമാത്രവുമല്ല, ക്രൈസ്തവ മതത്തിലേക്കോ ഹിന്ദു മതത്തിലേക്കോ പോയവർ ഇന്നും അവരുടെ ചിരികൾ മായാതെയും സന്തോഷം നഷ്ടപ്പെടാതെയും അവരവരുടെ നാടുകളിൽ ബന്ധുമിത്രങ്ങളോടൊപ്പം സുഖമായി കഴിയുന്നുണ്ട്. ലവ് ജിഹാദിൽപ്പെട്ട് മതം മാറിയവരിൽ എത്ര പേർ പിറന്ന നാടും വീടും വിട്ട് വിലാസമില്ലാത്ത ജീവിതങ്ങൾക്ക് ഉടമകളായിത്തീരുന്നു. സ്വാതന്ത്ര്യവും പുഞ്ചിരിയും നഷ്ടപ്പെട്ടവരും ചൂഷണം ചെയ്യപ്പെടുന്നവരും കാണാതാകുന്നവരുമായ പെൺകുട്ടികളെ പ്രതിയുള്ള ആകുലതകളാണ് പ്രണയജിഹാദിന്റെ പ്രതിരോധ വേദികളെ ഇന്നും ശക്തമാക്കി നിലനിർത്തുന്നത് എന്ന് ബന്ധപ്പെട്ടവർ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ലവ് ജിഹാദ് വിഷയത്തിൽ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം എന്ന അഭിപ്രായ പ്രകടനം നടത്തിയ ശ്രീ ജോസ് കെ മാണിക്ക് പലവിധ സമ്മർദ്ദങ്ങളാൽ തൻ്റെ പ്രസ്താവന പിൻവലിക്കേണ്ടതായി വന്നു. വി മുരളീധരൻ മാത്രമാണ് ജോസ് കെ മാണിയുടെ ആശങ്ക കഴമ്പുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇടതുമുന്നണിയും UDFും ജോസ് കെ മാണിയുടെ നിലപാടിനെ എതിർത്താണ് സംസാരിച്ചത്, എതിർത്താണ് നിലപാടുകളെടുത്തത്, മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. എന്തുകൊണ്ട് മുന്നണികൾ ഈ വിഷയത്തിൽ നിലപാടുകൾ എടുക്കുന്നില്ല എന്നതിൻ്റെ ഏക കാരണം അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന തിരഞ്ഞെടുപ്പും അവർ ഉന്നം വെച്ചിരിക്കുന്ന വോട്ട് ബാങ്കുകളുമാണ്. സാമുദായികമായ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാതിരിക്കുക എന്ന വ്യാജ നയത്തിന്മേൽ ഭീകരതയുടെ വർത്തമാനകാല താണ്ഡവത്തെ ഇരുമുന്നണികളും സൗകര്യപൂർവം തമസ്കരിക്കുകയാണ്. അതേസമയം ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം നോക്കാതെ ഈ സത്യം ഉറക്കെ പറയുന്നതിന് യാതൊരുവിധ മടിയുമില്ല. KCBC വക്താവ് വളരെ വ്യക്തമായി സമുദായത്തിൻ്റെ ഈ വിഷയത്തിലുള്ള ആശങ്ക പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലവ് ജിഹാദ് വിഷയത്തിൽ പൊതുസമൂഹത്തിനുള്ള ആശങ്ക സർക്കാരാണ് ദൂരീകരിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ അജണ്ടകളിൽ സമുദായത്തിൻ്റെ സത്യസന്ധമായ പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടാതിരിക്കണമെങ്കിൽ സമുദായാംഗങ്ങൾ ഈ വിഷയങ്ങളെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. ക്രൈസ്തവ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ട് എന്ന് ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് കീഴിൽ കമന്റ് ചെയ്ത 7ാം ക്ലാസ്സുകാരനെ ഓർമ്മിക്കുകയാണ്. ഇത്ര ചെറിയ പ്രായത്തിലെ പരിശീലനവും ബോധ്യങ്ങളും കൊടുത്ത് ക്രൈസ്തവ പെൺകുട്ടികൾ തങ്ങൾക്ക് ഹലാലാണ് എന്ന് ഉറപ്പിച്ച് ഇറങ്ങി വരുന്നവരുടെ തന്ത്രങ്ങൾക്ക് മുൻപിൽ സാവധാനം അകപ്പെട്ടു പോവുകയാണ് പെൺകുട്ടികൾ. അത് വളർത്തുദോഷമാണെന്ന വരട്ടുവാദമൊന്നും ഇവിടെ ചെലവാകുകയില്ല.
വളർന്നവരും ആലോചനാശേഷിയുള്ളവരും പ്രശസ്തരും പ്രലോഭനങ്ങളിലും വ്യാജവാഗ്ദാനങ്ങളിലും പെട്ട് ഈ വഴിയെ ഇറങ്ങിപ്പോയതിന് കേരളത്തിൽ തന്നെ തെളിവുകൾ ലഭ്യമാണ്. UDF ഇത്തരമൊരു സാമുദായിക വിരുദ്ധ നിലപാടെടുക്കുന്നതിൻ്റെ പിന്നിൽ മുന്നണിയിലുള്ള പ്രബല കക്ഷിയുടെ സമ്മർദ്ദമുണ്ട് എന്നത് സത്യമാണ്. ഈ സമ്മർദ്ദമാണ് ഇന്ന് ക്രൈസ്തവരെ UDFിൽ നിന്ന് അകറ്റുന്നതും. ക്രൈസ്തവ സമുദായത്തിന് ഗുണപ്രദമാകുന്ന സാമ്പത്തിക സംവരണം ഇടത് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ എതിർത്ത ഏക പ്രസ്ഥാനം UDFിലെ ഈ പ്രബല കക്ഷിയാണ്. അതിനാൽ തന്നെ UDF അധികാരത്തിൽ വന്നാൽ സാമ്പത്തിക സംവരണത്തിൻ്റെയും ക്രൈസ്തവ പിന്നാക്കാവസ്ഥ പഠിക്കാൻ ഇടത് സർക്കാർ നിയമിച്ച ജസ്റ്റിസ് JB Koshy കമ്മീഷന്റെയും അവസ്ഥ പരിതാപകരമായിരിക്കുമെന്ന തീർച്ചയും ആശങ്കയും ക്രൈസ്തവർക്കുണ്ട്. ലവ് ജിഹാദ് വിഷയത്തിലും സമാനമായ ക്രൈസ്തവ സമുദായ വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ മാത്രമേ ഈ മുന്നണിക്ക് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സാധിക്കുന്നുള്ളൂ. ക്രൈസ്തവ കുടുംബങ്ങൾ ഇല്ലാതാകുന്നതല്ല, തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ് പ്രധാനം എന്ന് അവർ തിരിച്ചറിയുന്നു. ഇടതുമുന്നണി ഭയപ്പെടുന്നത് ആരെയാണ് എന്ന സംശയം മാത്രം ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. ആരാണ് അവരെ ഭയപ്പെടുത്തിയത്? ഏത് ഭീഷണിക്ക് മുന്നിലാണ് അവർ ലവ് ജിഹാദ് എന്ന നഗ്ന സത്യത്തെ തള്ളിപ്പറയുന്നത്? അതോ BJPയുടെ വർഗീയ നിലപാടായി മാത്രമേ ലവ് ജിഹാദ് വിഷയം വ്യാഖ്യാനിക്കപ്പെടാവൂ എന്ന പൊതുധാരണ UDF LDF മുന്നണികൾ രഹസ്യമായി സ്വീകരിച്ചിട്ടുണ്ടോ? ഏതായാലും ഇത്തവണത്തെ ക്രൈസ്തവ വോട്ടുകൾ വർഗീയ ഫാസിസത്തിനും ഭീകരതയ്ക്കുമെതിരായിട്ടായിരിക്കും എന്നത് സുനിശ്ചിതം. ലവ് ജിഹാദ് എന്ന ഗൗരവതരമായ പ്രശ്നം ഉന്നയിക്കപ്പെടുമ്പോൾ അത് ഇസ്ലാം എന്ന മതത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അത് സത്യമല്ല. അതേസമയം മതത്തിന്റെ പേരിൽ നടക്കുന്ന ക്രൂരമായ തീവ്രവാദത്തിന്റെ ഭാഗമെന്ന നിലയിൽ ലവ് ജിഹാദ് നിരന്തരമായി വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇനിയും കാണാതാകുന്ന പെൺകുഞ്ഞുങ്ങളെ പ്രതി ഞങ്ങൾക്ക് കരയാനാവില്ല എന്ന് ക്രൈസ്തവ കുടുംബങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. സുരക്ഷിതമായി സമൂഹത്തിൽ ജീവിക്കുന്നതിന് സകല മതങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തീവ്രവാദത്തെ തള്ളിപ്പറയാനും തീവ്രവാദത്തിലേക്ക് യുവത്വത്തെ വഴിതെറ്റിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളെയും ആശയഗതികളെയും തിരുത്താനും തയ്യാറാകണം. നിർഭാഗ്യവശാൽ അതുണ്ടാകുന്നില്ല. മറിച്ച് പ്രതിരോധവും ന്യായീകരണവും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അത് കൂടുതൽ രൂക്ഷമായ മതവിമർശനത്തിനും രാഷ്ട്രീയ വിമർശനത്തിനും വഴിമരുന്നിടുകയായിരിക്കും ചെയ്യുക.
സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.